കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചന്റെ നൂറ്റി പതിനൊന്നാം ശ്രാദ്ധത്തിന് പതിനായിരങ്ങൾ എത്തി. ദിവ്യബലിക്ക് ശേഷം അനുസ്മരണ ബലി, സന്ദേശം, കബറിടത്തിൽ ഒപ്പീസ്, അന്നീത എന്നിവയ്ക്ക് തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ നേർച്ചസദ്യ ആശീർവാദ കർമ്മം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള ചോറൂണ് കർമ്മം അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ നിർവഹിച്ചു. ഇരുപതിനായിരം പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. ഭക്ഷണ പാക്കറ്റും അരി, അവൽ, ശ്രാദ്ധമധുരം എന്നിവയുടെ പാക്കറ്റുകളും ഒരുക്കിയിരുന്നു. വറതച്ചൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി father Thomas Ookkan, general convener Poly K P, ട്രസ്റ്റിമാരായ ബാബു V K, Sebi Thannickal, Davis C K, Viju Lazar, Paulson M K, Vincent C K, Paul Anthikkat, trust secretary Rajesh Jack, P R O Job C Andrews എന്നിവർ നേതൃത്വം നൽകി.